Nalledathe Adukkalaയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറുപയറും പച്ചരിയും കൂടി ദോശയാണ് ഉണ്ടാക്കണം കേട്ടോ. ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് അതാണ്. അപ്പോൾ സാധാരണ മുമ്പ് ഞാൻ ഉണ്ടാക്കിയത് ഇപ്പോൾ ഒരു ഗ്ലാസ് ചെറുപയറെടുത്താൽ ഒരു ഗ്ലാസ് തന്നെ പച്ചരി എടുക്കും. ഇപ്പം അങ്ങനെയല്ല, ഒരു ഗ്ലാസ് ചെറുപയറെടുത്താൽ 2 ഗ്ലാസ് പച്ചരി. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഈ കറക്റ്റ് ഒപ്പം ഒപ്പം എടുക്കുമ്പോൾ ആ ഒരു ചെറുപയറിൻ്റെ സ്വാദ് വല്ലാണ്ട് നമുക്കിങ്ങനെ ഒരു കുത്തലെന്ന് പറയും. മുളപ്പിച്ചിട്ടില്ല, ഇന്നലെ വെള്ളത്തിലിട്ടു. നല്ലോണം കുതിരണം, ചെറുപയറും കുതിരണം പച്ചരിയും ഒരു 5-6 മണിക്കൂർ നല്ലോണം കുതിർന്നിട്ട് വേണം അരയ്ക്കാൻ. അതെന്ത് ദോശ ഉണ്ടാക്കുകയാണെങ്കിലും കേട്ടോ. ചിലർ പലരും ചോദിക്കാറുണ്ട് ചൂടുവെള്ളത്തിലിട്ടാൽ പോരെന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം തന്നെയാണ്. ചൂടുവെള്ളത്തിൽ പോരാ, പച്ചവെള്ളത്തിലിട്ടിട്ട് തന്നെ കുതിർന്ന് ആ ടൈം എടുത്ത് കുതിരണം. അല്ലാണ്ട് സൂത്രപ്പണികൾ പറ്റില്ല. ചെറുപയറൊക്കെ അതെ. അപ്പോൾ ദാ അരിയും ചെറുപയറും കൂടെ ഇട്ടു. ഞാൻ ഏത് മാവ് അരയ്ക്കുമ്പോഴും അപ്പം തന്നെ ഉപ്പിടാറുണ്ട് കേട്ടോ. ഒരു സാധനം കൂടി ഇതിൽ ചേർക്കേണ്ടത് കാണിച്ചു തരാം. അപ്പോൾ ഈ വലിപ്പമുള്ള 2 വലിയ ഉള്ളി. ഇനി ഉള്ളി വേണ്ടാത്തവർക്ക് അത് ഒഴിവാക്കാം. പക്ഷേ ഉള്ളി ഇട്ട് അരച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക സ്വാദാണ് ഉള്ളിയും പിന്നെ അതിലിടുന്ന സാധനമാണ് കരിവേപ്പിനില. ഈ 2 സാധനവും ഞാൻ ആഡ് ചെയ്യണതാണ്. നമ്മൾ ചിലപ്പോൾ ഇതിൽ ഗ്രൈൻഡറിലിട്ട് അരയ്ക്കുമ്പോൾ ഉള്ളി നേരെ അരയില്ല. അപ്പോൾ ഞാൻ ഇത് വേറെ മിക്സിയിൽ അരച്ചിട്ടങ്ങോട്ട് കൂട്ടുകയാണ് പതിവ്. ഇതെല്ലാം കൂടെ അരയ്ക്കുക. ഇതിൻ്റെ കൂടെ 2 മണി ജീരകം ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടെ അരക്കട്ടെ. എന്നിട്ട് ദോശ ഉണ്ടാക്കുമ്പോൾ കാണാൻ ഇനി ഞാൻ കുളിച്ച് വരട്ടെ. ഇതിൻ്റെ പഴുത്തത് പക്ഷേ ഒരു സുഖമില്ല. പച്ചനെ ഞാൻ ഇതിൻ്റെ ഇലയൊക്കെ കൂട്ടി അരയ്ക്കാറുണ്ട് കേട്ടോ. കുറേശ്ശൊക്കെ ഇലയൊക്കെ പെടും. അതുകൊണ്ട് ഉള്ളിയും ജീരകവും കറിവേപ്പിലയും കൂടി അരച്ചത് അത് അതിൽ മിക്സ് ചെയ്യാം. അരി അരയ്ക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ അത് പച്ചരിയുമാണ് ചെറുപയറുമാണ്, നമ്മൾ കുതിർത്തിയ സാധനമാണ്. അപ്പോൾ വെള്ളം വല്ലാതെ ആവാണ്ട് പച്ചരിയിൽ വേഗം വെള്ളം കൂടും, നമുക്ക് അധികമാവും വെള്ളം. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഈ ഒരു പാകത്തിലാണ് മാവ് വേണ്ടത് കേട്ടോ. ഇങ്ങനെ തന്നെ ഇഡ്ഡലി ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ നല്ല ഇങ്ങനെ പൊന്തി വരണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നുള്ള അപ്പക്കാരിടണം, അത് അത്ര നല്ലതല്ല. എന്നാലും നല്ല ഭംഗി ഉണ്ടാവണമെങ്കിൽ. ഇനി നമ്മളതിൽ ഒഴിക്കണത് നല്ലെണ്ണ കേട്ടോ. നെയ്യ് ഒഴിച്ചാൽ ഒരു സ്വാദും ഇല്ല കേട്ടോ, എനിക്കിഷ്ടമല്ല. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഒഴിക്കാം. എനിക്കെന്തോ നെയ്യും ചെറുപയറും കൂടിയുള്ള ഒരു കോമ്പിനേഷൻ എനിക്കിഷ്ടമായില്ല. അപ്പം ഞാൻ നെയ്യ് ഒഴിക്കാറില്ല ഈ ദോശയിൽ. ഈ മാവ് പുളിച്ച വലിയ സ്വാദില്ല ദോശ ഉണ്ടാക്കാൻ. ഇഡ്ഡലിക്കാണെങ്കിലും വലിയ ടേസ്റ്റില്ല പുളി വന്നു. അപ്പോൾ വല്ലാണ്ട് പുളിയില്ലാണ്ട് അരച്ച് അപ്പം തന്നെ ഉണ്ടാക്കണതാണ്. ഇഡ്ഡലിക്ക് ശരിക്കും നമ്മൾ പുളിച്ച മാവെന്നാണ് പറയുക, ഒന്നിങ്ങനെ പൊന്തി വരണം എന്നൊക്കെ പറയും. പക്ഷേ ഈ ചെറുപയറിട്ട് കഴിഞ്ഞാൽ പുളിച്ച് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ശരിയല്ലായുണ്ട്. അപ്പോൾ അപ്പം തന്നെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ടേസ്റ്റ് ഇനി വേണമെങ്കിൽ ഒരു ലേശം ക്യാരറ്റൊക്കെ ചെത്തിയിട്ട് നല്ല ഭംഗിയാക്കാം. ഇഡ്ഡലി ഒഴിക്കണതിന് മുന്നേ ക്യാരറ്റ് അല്ല എണ്ണ പുരട്ടി നമ്മൾ ഇഡ്ഡലി തട്ടിൽ ഒഴിച്ച് മാവ് ഒഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ വീത ലേശം ക്യാരറ്റൊക്കെ വിതറാം. അപ്പോൾ നല്ല രസമാണ്. സാമ്പാർ കൂട്ടിയിട്ടും നമ്മുടെ സാധാരണ ചട്നി കൂട്ടിയിട്ടും ചമ്മന്തി പലതരം ചമ്മന്തികൾ അരച്ചിട്ടും ഒക്കെ കഴിക്കാം കേട്ടോ. പക്ഷെ ഇത്തിരി എരിവ് മുന്തി നിൽക്കുന്ന ചമ്മന്തികളാണ് എനിക്ക് ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ ചെറുപയർ ദോശ. ഞാനിത് പലരും പറയാറുണ്ട് ചെറുപയർ ദോശ ഉണ്ടാക്കുമ്പോൾ ശരിയാവാറില്ല, ടേസ്റ്റ് ഇല്ല എന്നൊക്കെ. ഉള്ളി ചെറുപയറിൻ്റെ ആ ഒരു കട്ടിപ്പ് കുറയ്ക്കാൻ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു കുത്ത് കുറയ്ക്കാൻ നല്ല സാധനമാണ്. അതുകൊണ്ടാണ് ഉള്ളി നമ്മൾ ചേർക്കണത്. അപ്പോൾ ഇങ്ങനെ തന്നെ ഈ റെസിപ്പി തന്നെ കറക്റ്റ് ഈ റെസിപ്പിയിൽ ഉണ്ടാക്കി നോക്കൂ. നല്ല അടിപൊളി ചെറുപയർ ദോശ, നല്ല ആരോഗ്യപരമായ ഫുഡാണ്. ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.